നമസ്കാരം, എല്ലാവർക്കും മധുരാമൃതത്തിലേക്ക് സ്വാഗതം. ജയതു ജയതു ദേവോ ദേവകീ നന്ദനോയം, ജയതു ജയതു കൃഷ്ണോ വൃഷ്ണിവംശപ്രദീപഃ, ജയതു ജയതു മേഘശ്യാമള കോമളാംഗോ, ജയതു ജയതു പൃഥ്വീ ഭാരനാശോ മുകുന്ദ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലപ്പോഴായി പലരായി പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് എപ്പോഴും നമ്മുടെ പലരുടെയും ഉള്ളിൽ ഒരു സംശയമുണ്ടായിട്ടുണ്ടാകുന്ന മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ കർണനോട് ചെയ്തത് ധർമ്മമായിരുന്നോ, നീതിയായിരുന്നോ? എന്തുകൊണ്ട് ഭഗവാൻ കർണനെ ഇങ്ങനെ ഈ രീതിയിൽ വധിച്ചു എന്നൊക്കെയുള്ള സംശയം, ചതിയായിരുന്നില്ലേ എന്നൊക്കെ സംശയം ഉണ്ടായിട്ടുണ്ട്. പലരും കർണൻ്റെ ഭാഗത്ത് നിന്നും പലരും ശ്രീകൃഷ്ണൻ്റെ ഭാഗത്ത് നിന്നും ഒക്കെ സംസാരിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മഹാഭാരതത്തിൽ കൂടെ ഒന്ന് കയറി ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും ശരിക്കും കർണൻ എന്തൊക്കെയാണ് ചെയ്തത്, ഭഗവാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർണൻ ധർമ്മിഷ്ഠനായിരുന്നോ എന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഉള്ളിൽ വരും. കർണൻ നീതിമാനായിരുന്നോ? കർണനും കുറേയേറെ ഗുണങ്ങളും എന്നാൽ അതുപോലെ തന്നെ ദോഷങ്ങളും ഉണ്ടായിരുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ദോഷങ്ങളാണ്. അതായത് ഒരു നല്ലൊരു വ്യക്തി, ആ നല്ലൊരു വ്യക്തിയുടെ സുഹൃത്ത് ആ ഒരു സൽക്കർമ്മങ്ങളിലൂടെ അല്ല സഞ്ചരിക്കുന്നതെന്ന് കാണുമ്പോൾ ശരിക്കും നല്ലൊരു വ്യക്തിയാണെങ്കിൽ ആ സുഹൃത്തിനെ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു, സഹോദരന്മാർ, സഹോദരി ആരായിക്കോട്ടെ, അവർ സഞ്ചരിക്കുന്ന പാത നന്മയിൽ നിന്ന് വിട്ടുമാറുന്നു എന്ന് തോന്നുമ്പോൾ തീർച്ചയായും നമ്മൾ നല്ല ഉപദേശം കൊടുക്കും, അല്ലേ? സാധാരണ അങ്ങനെയാണ്. ഉപദേശം കൊടുക്കും, ചിലപ്പോൾ വഴക്ക് പറയും, ചിലപ്പോൾ അത് ശിക്ഷയായിട്ട് തല്ല് വേണമെങ്കിലും കൊടുക്കും, അല്ലേ? ഇപ്പം നമ്മുടെ മക്കളായിരുന്നാലും നമ്മുടെ അനുജത്തി അനുജനൊക്കെ ആണെങ്കിലും ഒക്കെ അങ്ങനെ ചെയ്യാറുണ്ട്.
പക്ഷേ അല്ലാതെ അവർ ചെയ്യുന്ന എല്ലാ ദുഷ്കർമ്മങ്ങൾക്കും എല്ലാ സപ്പോർട്ടും കൊടുക്കുകയല്ല ഒരു നല്ല വ്യക്തി ചെയ്യുന്നത്. ഉള്ളിൽ ധാർമ്മിക ബോധമുള്ള ഒരു വ്യക്തി ഒരിക്കലും അതിന് സപ്പോർട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ട് പറയുകയാണ്, ഞാനൊരാളെ കൊലപാതകം ചെയ്തു, കൊന്നിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് സപ്പോർട്ട് കൊടുക്കുമോ? ഒരിക്കലും സപ്പോർട്ട് കൊടുക്കില്ല, അല്ലേ? അതുപോലെ ഞാനിപ്പോൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ലഹരിക്ക് അടിമയാണ് എന്നൊക്കെ ബോധ്യപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട, അതായത് മനസ്സിൽ നന്മയുള്ള ഒരു വ്യക്തി ഒരിക്കലും തൻ്റെ കൂടെ നിൽക്കുന്നവരെ അധാർമികമായ പാതയിലേക്ക് പോകാൻ അനുവദിക്കില്ല. അതാണ് ഇവിടെ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം. അതായത് കർണൻ നന്മയുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ തൻ്റെ സുഹൃത്താണ് ദുര്യോധനൻ. അപ്പോൾ ദുര്യോധനൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കർണൻ അറിവുള്ളതാണ്. കർണൻ അവിടെ ദുര്യോധനനെ തിരുത്താൻ ശ്രമിക്കുന്നില്ല, ശാസിക്കുന്നില്ല. എന്നാൽ താൻ പറഞ്ഞിട്ട് അനുസരിക്കാതെ വരുമ്പോൾ അത് വിട്ടുപോവുകയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് ഒരാൾ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നതാണ് ശരി എന്ന് പറഞ്ഞ് ആ ഒരു നന്മയില്ലാത്തൊരു തിന്മ ആണ് കാണിക്കുന്നതെങ്കിൽ, സമൂഹത്തിന് ദോഷം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വ്യക്തിക്ക് ഹാനികരമായ കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവരിൽ നിന്ന് പതുക്കെ മാറും, അല്ലേ? നമുക്കെന്തായാലും അതിലോട്ട് പോകാൻ പറ്റില്ല, അതിന് കൂട്ടു നിൽക്കാനും പറ്റില്ല എന്ന് കണ്ടാൽ അതിൽ നിന്ന് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ കർണൻ ഇവിടെ മാറിപ്പോകുന്നുമില്ല. എന്നാൽ തൻ്റെ സുഹൃത്തായ ദുര്യോധനന് വേണ്ടവണ്ണം നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നുമില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുകയാണ് എങ്കിൽ ശരിക്കും കർണന്റെ ഉള്ളിലെ ആ നന്മ ഉണ്ടോ എന്നുള്ള കാര്യം ഒന്നുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആദ്യമായി കർണൻ രംഗപ്രവേശം ചെയ്യുന്നത് തന്നെ നമ്മൾ മഹാഭാരതം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ശസ്ത്രവിദ്യകളെല്ലാം അഭ്യസിച്ചു കഴിഞ്ഞ ശേഷം പാണ്ഡവരും കൗരവരും രാജ്യസഭയിൽ ഗുരുവിൻ്റെ മുന്നിൽ വെച്ച് തങ്ങൾ പഠിച്ച കഴിവുകൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റെല്ലാവരെക്കാളും അർജുനനാണ് ഒരുപാട് കഴിവുകൾ, ശസ്ത്രവിദ്യയിൽ ഒരുപാട് ഒരുപാട് കഴിവുകൾ കാണിക്കുന്നത്. വരുണാസ്ത്രവും ആഗ്നേയാസ്ത്രവും പർവ്വതാസ്ത്രവും ഒക്കെ എടുത്ത് അതിൻ്റെ ഉപയോഗമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അർജുനന്റെ ഈ ഒരു ചടുലമായ ആ ഒരു അസ്ത്രവിദ്യയിൽ എല്ലാവരും അഭിമാനം കൊള്ളുകയാണ്, എല്ലാവരും വാനോളം പുകഴ്ത്തുകയാണ് അർജുനനെ.
എന്നാൽ അതിൽ അസൂയ ഉണ്ടായ രണ്ടു വ്യക്തികളാണ്, ഒന്ന് ദുര്യോധനനും ഒന്ന് കർണനും. അപ്പോൾ കർണൻ ആദ്യമേ തന്നെ ദ്രോണാചാര്യരെ അടുത്ത് വിദ്യ അഭ്യസിക്കാൻ എത്തുമ്പോൾ ഒരു സൂതപുത്രന് ഞാൻ വിദ്യ അഭ്യസിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ദ്രോണാചാര്യർ തിരിച്ചയക്കുന്നുണ്ട്. അതിൻ്റെ വാശി എന്നോണമാണ് പരശുരാമന്റെ അടുത്ത് പോയി വിദ്യ അഭ്യസിച്ചത്. എന്നാൽ അവിടെ നിന്നും അവസാനം ബ്രാഹ്മണ ശാപമേറ്റിട്ടാണ് വരുന്നത്. കാരണം ഗുരുവിനോട് കള്ളം പറഞ്ഞു, സത്യം മറച്ചു വെച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഗുരുവിന്റെ ശാപം ഉണ്ടായിരുന്നിട്ടുണ്ട്. ആവശ്യമുള്ള സമയത്ത് നിനക്ക് ആ മന്ത്രങ്ങൾ ഫലിക്കാതെ പോകട്ടെ, അസ്ത്രം തൊടുക്കുമ്പോൾ പ്രയോഗിക്കേണ്ട മന്ത്രങ്ങൾ മറന്നു പോകട്ടെ എന്നൊരു ശാപവും കൂടെയാണ് അവസാനം കിട്ടിയത് കർണൻ എന്നുള്ളത്. എന്നാൽ തന്നെയും കർണന്റെ മനസ്സിൽ ആദ്യമേ തന്നെ ഉള്ള ഒരു വെല്ലുവിളിയായിരുന്നു അർജുനനെ തോൽപ്പിക്കുക എന്നുള്ളത്. അർജുനൻ ആ കുഞ്ഞുനാളിലെ തന്നെ കർണന്റെ മനസ്സിലെ ഒരു കരടായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായി കർണൻ രംഗപ്രവേശം ചെയ്യുന്നത് പോലും ആ രാജ്യസഭയിൽ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയായിരുന്നു. നിന്റെ കഴിവിനേക്കാളും എനിക്ക് കഴിവുണ്ട്, ഞാനത് കാണിച്ചു തരാം, നീ കാണിക്കുന്നതൊക്കെ എന്ത്, ഇതിനേക്കാളും വലുത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാണ് വെല്ലുവിളിച്ചു വരുന്നത്. അപ്പോഴും അവിടെയും കർണന് അപമാനമാണ് ഏറ്റത്. കാരണം കുലവും രാജ്യവും രാജവംശവും ഒക്കെ വെളിപ്പെടുത്താത്ത ഒരാളോടുകൂടി ക്ഷത്രിയൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് അവിടെ അപമാനിച്ചു എന്നുള്ളതാണ്. അപ്പോഴാണ് സൂതപുത്രനാണ് എന്നുള്ളത് വീണ്ടും ആ രാജ്യസഭയിൽ വിളിച്ചു പറയുന്നത്. അന്ന് ആ അപമാനത്തിൽ നിന്ന് രക്ഷ നേടാൻ ദുര്യോധനൻ തന്റെ അംഗരാജ്യം കർണന് കൊടുക്കുകയുണ്ടായി, അംഗരാജാവായി വാഴിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അന്ന് അവിടെ വെച്ച് അതിനു മുന്നേ ആ ശസ്ത്രവിദ്യകൾ അഭ്യസിക്കുന്നിടത്ത് വെച്ചേ കർണന്റെ കണ്ണിലെ കരടാണ് അർജുനൻ. എങ്ങനെയും എവിടെ വെച്ചും അർജുനനെ അപമാനിക്കണം, അർജുനനെ തോൽപ്പിക്കണം എന്നത് മാത്രമായിരുന്നു കർണന്റെ ചിന്ത. ആ ഒരു വൈരാഗ്യം അതിങ്ങനെ വളർന്നു വളർന്നു വളർന്ന് പർവ്വതം പോലെ വളർന്നു എന്നുള്ളതാണ്. ഒരിക്കലും അതിനൊരല്പം പോലും ശമനമുണ്ടായില്ല എന്നതാണ് സത്യം. അവസാനം ഈ യുദ്ധമൊക്കെ തീരുമാനിച്ചു കഴിയുമ്പോൾ കുന്തിദേവി തന്നെ നേരിട്ട് കർണന്റെ അടുത്ത് പോയി സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. നീ രാധേയനല്ല കൗന്തേയനാണ് എന്ന് പറഞ്ഞിട്ട് കുന്തിദേവി തൻ്റെ സാഹചര്യങ്ങളും ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള അവസ്ഥയും എല്ലാം വിശദമായി കരഞ്ഞു പറയുന്നുണ്ട്. യുദ്ധത്തിൽ നിന്നും പിന്മാറണമെന്നും പറയുന്നുണ്ട്. കാരണം സഹോദരങ്ങൾ തമ്മിലാണ് യുദ്ധം ചെയ്യുന്നത്, ഒരമ്മയുടെ മക്കളാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതുമാണ്. അതുകൊണ്ട് തന്നെ കുന്തിദേവി പറയുന്നുണ്ട്, ശ്രീകൃഷ്ണൻ ചെന്ന് സംസാരിക്കുന്നുണ്ട് കർണനോട്. അപ്പോഴും ഭഗവാൻ പറയുന്നുണ്ട്, നീ ഇത്ര നാൾ ചെയ്ത തെറ്റെല്ലാം പൊറുക്കാം, നീ ഞങ്ങൾ പാണ്ഡവരുടെ ഒപ്പം വരൂ, ഇങ്ങനെയാണ്, സഹോദരങ്ങളാണ്, യുദ്ധം ചെയ്യരുത്, നീയും അർജുനനും തുല്യശക്തികളാണ്, നിങ്ങളിൽ ആരാണ് ജയിക്കുക എന്നുള്ളതും ആരാണ് തോൽക്കുക എന്നുള്ളതും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ധർമ്മയുദ്ധമാണ്, അതുകൊണ്ട് കൗരവപക്ഷത്ത് നിൽക്കരുത് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനും പറയുന്നുണ്ട് കർണനോട്. പക്ഷെ അതൊന്നും കർണൻ ചെവിക്കൊള്ളുന്നില്ല. തൻ്റെ സുഹൃത്താണ് തനിക്ക് ഏറ്റവും വലുതെന്നും അപമാനത്തിൽ നിന്നും രക്ഷിച്ച സുഹൃത്തിനെ ഒരിക്കലും കൈവിടില്ല എന്നും കർണൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുമ്പോഴും കർണനെ കാണുമ്പോൾ അതുവരെ കർണന് ഭീഷ്മരും ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. കാരണം കർണനെ എപ്പോഴും ഇടിച്ചു താഴ്ത്തി കാണിക്കാനാണ് ഭീഷ്മർ ശ്രമിക്കുന്നത്. അത് കർണന് വൈരാഗ്യം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അവസാനം ഭീഷ്മർ പറയുന്നുണ്ട്, നീ രാധേയനല്ല കർണ, നീ കുന്തിപുത്രനാണ്, കൗന്തേയനാണ് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ നീ ഈ യുദ്ധ വാശി ഉപേക്ഷിച്ചിട്ട് നീ പാണ്ഡവരോടൊപ്പം ചേരണം. ഈ യുദ്ധം എന്നിൽ തന്നെ ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ്, അവസാനിപ്പിക്കണം, ഇത് തുടർന്നു കൊണ്ട് പോകരുത് എന്നെല്ലാം ഭീഷ്മർ പറയുന്നുണ്ട്. ഭീഷ്മർ പറയുന്നുണ്ട്, കർണ, നീ ഇങ്ങനെയായി പോയത് ദുർജന സംസർഗം കൊണ്ടാണ് സജ്ജന ദേഷ്യം ഉണ്ടായത്. അതായത് ദുർജന സംസർഗം എന്ന് പറയുമ്പോൾ ദുര്യോധനനോടും ആ 101 പേരോടും ചേർന്നിട്ട്, കൗരവരോട് ചേർന്നിട്ട് ശരിക്കും സജ്ജന ദ്വേഷമാണ് ഉണ്ടായത്. സജ്ജനങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, ധർമ്മം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെയാണത് സംഭവിച്ചത്. നിന്റെ തെറ്റുകൊണ്ടല്ല. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് ആ സൗരഭ്യം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവരുടെ കൂടെ നിന്ന് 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 കർണനും അങ്ങനെ ആയിപ്പോയതാണ്. അതുകൊണ്ട് അതെല്ലാം മറന്നേക്കൂ കർണ, നീ പാണ്ഡവരോടൊപ്പം ചേരൂ. നീയും കൃഷ്ണനും അർജുനനും തുല്യ ശക്തികളാണ്, നിങ്ങളെ ജയിക്കാനൊന്നും ഈ ലോകത്തിൽ ആരുമില്ല എന്നൊക്കെ ഭീഷ്മരും പറയുന്നുണ്ട്. അപ്പോഴും കർണൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിനി ദുര്യോധനെ ഉപേക്ഷിക്കുവാൻ സാധിക്കില്ല. എങ്ങനെയാണോ പാണ്ഡവർക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ, അതുപോലെയാണ് ദുര്യോധനന് കൗരവർക്ക് ഞാൻ. എന്നിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന എൻ്റെ സുഹൃത്തിനെ വിശ്വാസവഞ്ചന കാണിക്കുവാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണനോടും അർജുനനോടും യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും ഞാൻ എൻ്റെ അവസാനം വരെ പൊരുതും. പക്ഷേ പൊരുതി പൊരുതി തോൽപ്പിക്കാനാവുമെങ്കിൽ ഞാൻ തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന് കർണൻ ഭീഷ്മരോട് പറയുന്നുണ്ട്.
അവസാനം യുദ്ധത്തിന്റെ അവസാനം, കർണന്റെ അവസാന നാളുകൾ അടുക്കുന്ന സമയത്താണ് കർണനെ എങ്ങനെയും വധിച്ചേ തീരൂ. കാരണം കർണനെ വധിക്കാത്തിടത്തോളം ഒരിക്കലും ആ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. അത് ധർമ്മയുദ്ധമായിട്ടാണ് തുടങ്ങിയതെങ്കിലും പകുതിക്ക് വെച്ച് അത് അധർമ്മം അതിൽ സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നെ അങ്ങോട്ട് അത് തന്നെയായിരുന്നു യുദ്ധത്തിൽ. പക്ഷേ എങ്കിലും കർണനെ വധിച്ചാൽ മാത്രമേ പിന്നെ ബാക്കിയുള്ള കൗരവരെ വധിക്കാനും ആ യുദ്ധം അവസാനിപ്പിക്കാനും കഴിയുള്ളൂ. അല്ലെങ്കിലും കർണനെ വധിക്കാതിരിക്കുന്നോളം മഹാഭാരത യുദ്ധം ഒരിക്കലും അവസാനിക്കാനും പോകുന്നില്ല. അപ്പോൾ ഭഗവാൻ അറിയാം കർണനെ വധിച്ചാലേ അത് കാര്യങ്ങൾ മുന്നോട്ട് പോയി എല്ലാം ശുഭമായി അവസാനിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ കർണനെ വധിക്കാനുള്ള സമയമാകുമ്പോഴേക്കും കർണൻ ശരിക്കും പഠിച്ചു വെച്ചിരുന്ന ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുക എന്നുള്ളത് തന്നെ ആ ബ്രാഹ്മണ ശാപം കാരണം മറന്നു പോവുകയാണ്. അപ്പോൾ ആ ഒരു യമരാജാവിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് ആ തേരിൻ്റെ ചക്രം ഭൂമിയിൽ താണു പോവുകയാണ്. അപ്പൊ അത് ഉയർത്തിയെടുക്കുന്ന ആ സമയത്താണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്, ഇനി നീ സമയം പാഴാക്കരുത് പാർത്ഥ, എത്രയും പെട്ടെന്ന് അസ്ത്രമെയ്ത് തല അരിഞ്ഞു വീഴ്ത്തു കർണന്റെ, ഇനി അമാന്തിക്കരുത്, ഇനി ഇല്ല സമയം നമുക്ക്, ഇതാണ് അതിനുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തൻ്റെ തേര് ചക്രം ഉയർത്തുന്നതിനിടയിൽ കർണൻ യാചിക്കുന്നുണ്ട് പാർത്ഥനോട്, അല്ലയോ പാർത്ഥ, നീ ധർമ്മ യുദ്ധമാണ് നമ്മളീ ചെയ്യുന്നത്, യുദ്ധത്തിന്റെ എല്ലാ ധർമ്മങ്ങളും പാലിക്കണം. ഒരിക്കലും ആയുധമില്ലാതെ നിൽക്കുന്ന ഒരു എതിരാളിയോട്, അത് മാത്രമല്ല പിന്തിരിഞ്ഞോടുന്നവനോട്, തലമുടി അഴിഞ്ഞു ചിതറിയവനോട്, മാത്രമല്ല ആ കാരുണ്യം ആവശ്യപ്പെടുന്ന ആളോട്, അല്ല രഥത്തിൽ നിന്നും ഭൂമിയിൽ നിൽക്കുന്ന ഒരാളോട്, അങ്ങനെയുള്ള ഒരാളോടൊന്നും യുദ്ധം ചെയ്യാൻ പാടില്ല എന്നത് യുദ്ധധർമ്മമാണ്, യുദ്ധത്തിന്റെ നിയമങ്ങളാണത്, അത് നീ പാലിക്കണം എന്ന് പറയുന്നുണ്ട് കർണൻ പാർത്ഥനോട്. അപ്പോഴാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ കർണനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അല്ലയോ രാധേയ, നീ ഇപ്പോഴെങ്കിലും ഈ ധാർമ്മിക ചിന്തകൾ ഓർക്കുന്നുവല്ലോ എന്ന്. ദുർജനങ്ങൾ എപ്പോഴും തങ്ങൾക്ക് ആപത്ത് വരുമ്പോഴാണ് അവർ ചെയ്ത ദുഷ്കർമ്മങ്ങളെല്ലാം മറന്നുകൊണ്ട് വിലപിക്കുന്നത്. ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ദുർജനങ്ങൾക്ക് ആപത്ത് വരുമ്പോൾ അവർ പറയും, ഞാൻ ഇതിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എൻ്റെ ജീവിതത്തിലെന്ന്. അവരാ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെയും ഭഗവാൻ കർണനോട് ആ കാര്യമാണ് ഓർമ്മിപ്പിക്കുന്നത്.
പണ്ട് ഭീമനെ വിഷം കൊടുത്ത് കൊല്ലാനും വിഷപ്പാമ്പിനെ വിട്ട് കടിപ്പിക്കാനും ഒക്കെ നീ കൂട്ടുനിന്നില്ലേ? പാണ്ഡവരുടെ അരക്കില്ലം ചുട്ടെരിക്കാൻ പോകുന്നുവെന്ന് നിനക്കറിയാമായിരുന്നിട്ടും നീ ദുര്യോധനെ തടഞ്ഞില്ലല്ലോ കർണ. അപ്പോഴൊക്കെ നിന്റെ ഈ ധാർമ്മിക ചിന്ത എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പാഞ്ചാലിയെ കൗരവസഭയിൽ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ആ രജസ്വലയായിരുന്ന പാഞ്ചാലിയുടെ വസ്ത്ര ആക്ഷേപം നടക്കുമ്പോൾ ആ ഒരു വസ്ത്രം ഇങ്ങനെ അവസാന നിമിഷമാണ് ഭഗവാൻ അവിടെ എത്തുന്നത്. അവിടെ പാഞ്ചാലിക്ക് വസ്ത്രം ഇങ്ങനെ പ്രകൃതി പോലെ പ്രപഞ്ചം പോലെ കൊടുക്കുന്നത്. പക്ഷെ അതുവരെ കേണപേക്ഷിച്ചു കൊണ്ടിരുന്ന ഓരോ മഹാത്മാക്കളുടെ അടുത്തും പോയി പാഞ്ചാലി. അപ്പോഴും അവളെ പരിഹസിക്കുകയാണ് കർണൻ ചെയ്തത്. അപ്പോ ദ്രൗപദിയെ വ്യഭിചാരിണി, അതായത് 5 ഭർത്താക്കന്മാരോടൊപ്പം കഴിയുന്ന നീ വ്യഭിചാരിണിക്ക് തുല്യമാണ്, അതാണ് എന്ന് പറഞ്ഞാണ് കർണനൻ അപമാനപ്പെടുത്തിയത് ദ്രൗപദിയെ. അതുമാത്രമല്ല, ചൂതുകളിയിലൂടെ രാജ്യം സ്വന്തമാക്കണമെന്ന ശകുനിയുടെ തീരുമാനത്തിന് എല്ലാ സപ്പോർട്ടും കൊടുത്തു നിന്നതും കർണൻ തന്നെയായിരുന്നു. അപ്പോഴൊക്കെ ഈ ധാർമ്മിക ചിന്ത കർണൻ എവിടെ പോയിരുന്നു? അതുമാത്രമോ, അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിനകത്താക്കി എല്ലാ മഹാരഥന്മാരും ചേർന്ന് ആ പാവം കുട്ടിയെ, നിരായുധനായിട്ട് നിന്ന അഭിമന്യുവിനെ വധിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയായിരുന്നു ഈ യുദ്ധധർമ്മം കർണന്റെ? അപ്പോൾ താൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെയെല്ലാം തനിക്ക് ആപത്ത് വന്ന സമയത്ത് മറന്നുപോകുന്നത് ദുർജനത്തിന്റെ ഒരു ശീലമാണ്. അപ്പൊ ഇത്രയും ചെയ്തികൾ ചെയ്തിട്ട് പലപ്പോഴും പലയിടത്തു വെച്ചും തടയാമായിരുന്നിട്ടും ദുര്യോധനൻ തടയാതിരുന്ന് എല്ലാത്തിനും കൂട്ടുനിന്ന ആ കർണൻ പിന്നെ എന്താണ് ധർമ്മം? അത് തന്നെ അർഹനാണോ? അപ്പൊ അവിടെ ആ ഒരു യുദ്ധം, ധാർമ്മിക യുദ്ധത്തിന് എന്തടിസ്ഥാനമാണുള്ളത്? കാരണം അതൊന്നും നോക്കിയിരുന്നില്ലല്ലോ കർണൻ. അപ്പോൾ ഭഗവാൻ ഇത്രമാത്രമൊക്കെ സംസാരിക്കുമ്പോൾ അതുകൊണ്ട് നിനക്ക് ധർമ്മത്തെക്കുറിച്ച് പറയാൻ എന്താണ് യോഗ്യത കർണ എന്ന് ഭഗവാൻ ചോദിക്കുമ്പോൾ അവിടെ കർണൻ ഉത്തരം മുട്ടിപ്പോവുകയാണ്. തിരിച്ചൊന്നും പറയാനില്ല. എല്ലാ കുറ്റവും സ്വയം ഏറ്റുകൊണ്ട് ആ കുറ്റബോധം കൊണ്ട് തലകുനിച്ച് നിൽക്കുകയാണ് കർണൻ. ചെയ്തു പോയി പാപങ്ങളൊക്കെ, പാപത്തിന് കൂട്ടുനിന്നു, കൂട്ടുനിന്നവനും പാപിയാണ്. ആ ഒരു സമയം മുതലാക്കിയാണ് അഞ്ജലീകം എന്ന അസ്ത്രമെടുത്ത് പാർത്ഥൻ എയ്തത് എന്നുള്ളതാണ്. അങ്ങനെയാണ് കർണന്റെ ജീവിതം, ജീവൻ അവസാനിക്കുന്നത്. കർണൻ എന്ന ആ ഒരു മഹാസംഭവം ആ ഭൂമിയിലേക്ക് പതിക്കുന്നത്.
അപ്പോൾ ഇവിടെ ശരിക്കും ഭഗവാൻ കർണനോട് ചെയ്തത് നീതിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യമേ തന്നെ നമുക്ക് പറയാം, കർണന് എന്തിനെന്ന് അറിയാതെ എന്തെന്നറിയാതെ മറ്റൊരാളോടുള്ള അസൂയയാണ് മനസ്സിൽ മുളപൊട്ടിയത്. ആ അസൂയ വളർന്ന് വളർന്ന് അതിന് കൂട്ടു നിൽക്കാനായിട്ട് പറ്റിയ ദുഷ്കർമ്മികളായ കുറേ പേരോട് ചേരുകയായിരുന്നു. എന്തിനായിരുന്നു മറ്റൊരാളോട് അസൂയ? അവരാരും കർണനൊരു ദ്രോഹവും ചെയ്യാൻ പോയിട്ടില്ല. പിന്നെ എന്തിനായിരുന്നു അവരോട് അസൂയ? അപ്പോൾ എന്തിനൊക്കെയോ ഉള്ള വ്യാമോഹം, താൻ കേമനാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കണം, അർജുനനേക്കാളേറെ കേമനാണ് എന്ന് അറിയിക്കണം എന്നതായിരുന്നു കർണന്റെ ആവശ്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലായിരുന്നു കർണൻ. അതിനിടയിൽ ചെയ്തു പോയ പാപങ്ങൾ ഏറെയാണ്, ഒന്നും പൊറുക്കാൻ കഴിയുന്നതല്ല. പാപികളോട് ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ല. അധർമ്മത്തിന് നാശം വിതച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായി വന്നതാണ് ഭഗവാൻ. അതുകൊണ്ടത് ചെയ്തേ മതിയാവുകയുള്ളൂ. കർണൻ ഇതേ വിധം തന്നെയാണ് ഒരു ശിക്ഷ കൊടുക്കേണ്ടത്. അത്രമാത്രം ക്രൂരകൃത്യങ്ങൾക്ക് കർണൻ സാക്ഷിയായിരുന്നു. എതിർക്കാമായിരുന്ന പല ഘട്ടങ്ങളിലും ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പോലും കർണൻ എതിർത്തിട്ടില്ല എന്നുള്ളതാണ്. തൻ്റെ സഹോദരങ്ങളാണെന്ന് അറിഞ്ഞതിന് ശേഷം പോലും ആ യുദ്ധത്തിൽ ആദ്യമായി ധർമ്മം കൈവിട്ടത് കൗരവരായിരുന്നു. അഭിമന്യുവിനെ ചതിയിൽ കൂടെ ചക്രവ്യൂഹത്തിനുള്ളിലാക്കി എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിച്ചു. അത് തന്നെ ചതിയായിരുന്നു. അവിടെ നിരായുധനായിട്ട് നിന്ന അഭിമന്യുവിന് നേരെ നിരായുധനായി നിന്ന ഒരു തേരാളിയോട്, ഒരു യോദ്ധാവിനോട് യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന നിയമമാണ് ആദ്യം കാറ്റിൽ പറത്തിയത്. പിന്നെ അങ്ങോട്ട് ചതിയൊക്കെ തന്നെയായിരുന്നു അവിടെ. അങ്ങനെ തന്നെയാണ് യുദ്ധം മുന്നോട്ട് പോയത്. അപ്പോൾ ഇനി നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു സംശയം തോന്നരുത്. തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം കർണൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന്. അതുപോലെ തന്നെ കുറേ ഗുണങ്ങളും കർണൻ ഉണ്ടായിരുന്നു, ഇല്ലാന്നല്ല, ഉണ്ടായിരുന്നു. പക്ഷേ എത്ര ഗുണമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം.